നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു 30 എം ക്യൂബിൻ്റെ ഒരു വാർപ്പാട്ടോ, ഒരു മെയിൻ സ്ലാബാണ് മദ്രസൻ്റെ. അപ്പോൾ റെഡിമിക്സിൻ്റെ വണ്ടികളൊക്കെ കണ്ടില്ലേ. പിന്നെ ഇത് എയർ പ്രഷർ ചെയ്യാനുള്ള സെറ്റപ്പാണ്. ഇതാണ്, ഇത് വഴിയാണ് ഈ എയർ, ഇതിന്ന് എയർ കൊടുത്തിട്ടാണ് നമ്മൾ മേലക്ക് കോൺക്രീറ്റ് എത്തിക്കുന്നത്. അറിയാത്തവരോടാട്ടോ. പിന്നെ അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഈ റെഡിമിക്സിൻ്റെ വണ്ടിയിൽ നിന്ന് അയക്കിടും, അതിന് എയർ പ്രഷർ ചെയ്ത് ഈ പൈപ്പ് വഴി മേലക്ക് എത്തിക്കും. അപ്പോൾ ഈ ലാസ്റ്റ് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബായിമാരും കുറച്ച് കാഴ്ചക്കാരൊക്കെ ഉണ്ട്. ഈ പൈപ്പ് വഴിയാണ് നമ്മൾ മേലക്ക് <clears throat> concrete എത്തിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ കുറച്ച് ആളുകൾ നമ്മൾ ദിവസം ഒന്ന് കണ്ട് പണിയെടുക്കണമെന്നൊക്കെ മൂന്നാളുകൾ, ഒരു രണ്ട് മൂന്ന് ആളുകളുണ്ട് ദിവസം ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാർ. പിന്നെ ഈ റെഡിമിക്സ് വാർക്കുന്ന ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഇങ്ങനെ പുതിയ ആൾക്കാരോട് കേട്ടോ, ഇത് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റും ലാസ്റ്റും ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഇത് ഒരു എയർ പ്രഷർ ചെയ്യാണ്ട് ലാസ്റ്റ്, അപ്പം ഫസ്റ്റ്, അപ്പോൾ മെറ്റലും ഇതൊക്കെ പടം കണ്ട് തെറിച്ചു വെടിയുണ്ടിലേറെ ഫാസ്റ്റിലാണ് തെറിക്കുക. മുന്നിലെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വാർപ്പ് ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ വാർത്തിക്കണ്, സ്റ്റെപ്പൊക്കെ ചവിട്ടി അലങ്കോലം ആക്കിക്കണ്. അങ്ങനെ ലാസ്റ്റ് ഒന്ന് സെറ്റാക്കി വിടും. പിന്നെ വാർത്ത ഭാഗങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, പ്ലാസ്റ്റിക് ഇട്ട് മൂടി ഇട്ടാണ് പോകുന്നത്. പിന്നെ മറ്റേ ഈ ആൾക്കാർ വാർക്കണേലേറെ ഒന്നും കൂടി എളുപ്പമാണ് ഈ വാർപ്പ്. പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പിന്നെ കറക്റ്റാക്കാരം ഒന്നിനും ഒരു അണുമണിത്തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവില്ല. മറ്റേതിപ്പോൾ ഭായിമാരൊക്കെ ഇടുമ്പോൾ അങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇത് കാരണം അവർ തൂക്കി കണക്കാക്കിയിട്ടാണ് ഇവർ കൊണ്ടുവന്നിട്ടാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരും, നല്ല കോൺക്രീറ്റ് ആയിരിക്കും. മെഹബൂബ്, മുകേഷ്, ഇത് ഞങ്ങളെ മുതലാളി കേട്ടോ. പിന്നെ അണ്ണൻ, പിന്നെ അജിത്ത് ഒക്കെയാണ് ഉള്ളത്. പിന്നെ എന്താ പറയുക, ഞാനും. നിങ്ങളെ അഭിപ്രായത്തിലും റെഡിമിക്സ് ആണോ അതോ ആളുകൾ കൂട്ടുന്ന കോൺക്രീറ്റ് ആണോ നല്ല കോൺക്രീറ്റ്? എൻ്റെ അഭിപ്രായത്തിൽ ഈ റെഡിമിക്സ് ആണെന്നാണ്. രാത്രി 8 മണിയൊക്കെ ആയപ്പോഴാണ് സംഭവം തീർന്നത് കേട്ടോ. അങ്ങനെ ഈ ലാസ്റ്റ് വണ്ടിക്ക് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സമയമാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായ സമയം എന്നാണ് തോന്നിയത്.